ഇന്ന് ഞാൻ 24 മണിക്കൂറിന്റെ ഉള്ളിൽ 24 തരം ഭക്ഷണങ്ങൾ കഴിക്കാൻ പോകണം. ഈ ഒരു വെറൈറ്റി ചലഞ്ച് തീർക്കാൻ വേണ്ടി ഞാൻ എന്തൊക്കെ കഴിച്ചു എന്ന് നോക്കാം. അങ്ങനെ രാവിലെ തന്നെ ആദ്യത്തെ ഭക്ഷണമായിട്ട് ദോശ കഴിച്ചിട്ടാണ് തുടങ്ങിയത്. പിന്നെ ഒരു മുട്ട പുഴുങ്ങിയത് ഓംപ്ലേറ്റും ബുൾസയും കഴിച്ചു കഴിഞ്ഞു. അങ്ങനെ മൊത്തം ഇപ്പൊ 4 ഭക്ഷണങ്ങൾ കഴിച്ചു. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഈ ഒരു പഴത്തിന് ഇതുപോലെ പൊരിച്ചെടുത്ത് മധുരമുള്ളതാക്കി അതും കഴിച്ചു. അത് കഴിഞ്ഞ് പച്ചക്കറിയൊക്കെ എടുത്ത് ഒരു സലാഡ് പോലെയാക്കി അതും കഴിച്ചു. പിന്നെ ഈ ഒരു നൂഡിൽസ് വാങ്ങി ഞാൻ തന്നെ ഉണ്ടാക്കി അതും തിന്നു. അത് കഴിഞ്ഞ് വീട്ടിന്റെ അടുത്തുള്ള ഒരു ബേക്കറി പോയിട്ട് ഒരു കട്ട്ലേറ്റും കേക്കും പിന്നെ ഒരു ക്രീം ബണ്ണും കഴിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ വീട്ടിലേക്ക് പോണ വഴി വെറുതെ ഒരു ആപ്പിളും വാങ്ങി തിന്നു. അങ്ങനെ മൊത്തം ഞാനിപ്പോ 11 ഭക്ഷണങ്ങൾ കഴിച്ചു. അങ്ങനെ വീടെത്തിയതും സമയം ഉച്ചയായതുകൊണ്ട് ഉച്ചയ്ക്കുള്ള ചോറും ഉണ്ട്. പിന്നെ ഈ ഒരു ബ്രെഡ് കൊണ്ട് തന്നെ ഞാൻ 3 നേരം തിന്നാനുണ്ടാക്കി. ഒരു ബ്രെഡ് ടോസ്റ്റും ബ്രെഡ് ഓംപ്ലേറ്റും പിന്നെ ഒരു ബ്രെഡ് മൊരിച്ചതും. പിന്നെ ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുത്തതിന് ശേഷം പുറത്തേക്ക് പോയപ്പോൾ വാങ്ങിയിട്ട് വന്നാണ് ഈ ഒരു ബർഗർ. അതുകൊണ്ട് ഇപ്പൊ അതും ഒരു ഭക്ഷണമാക്കി തിന്നു തീർത്തു. അത് കഴിഞ്ഞ് സമയം ഇപ്പൊ വൈകുന്നേരമായി, ചായ കുടിക്കണം. അതുകൊണ്ട് ഇപ്പൊ വൈകുന്നേരം ചായയും ബിസ്ക്കറ്റും കഴിച്ചോണ്ടിരിക്കുകയാണ്. ചായ കുടിച്ചു കഴിഞ്ഞ് നോക്കിയത് അമ്മ ഇതാ പായസം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് പായസവും പപ്പടവും കൂടെ കൂട്ടി ഒരു പിടി പിടിച്ച് കഴിച്ചു. പിന്നെ ഞാൻ കണ്ടത് അച്ഛൻ ഇന്നലെ വാങ്ങിയിട്ട് വന്ന ഈ ഒരു കള്ളപ്പമായിരുന്നു. അതുകൊണ്ട് അത് ഫുള്ള് മുറിച്ച് കഴിച്ചു. അത് കഴിഞ്ഞിരിക്കുമ്പോഴാണ് കൂട്ടുകാരന്റെ വീട്ടിൽ പൊറോട്ടയും ബീഫും ഉണ്ട് പറയുന്നത്. അതുകൊണ്ട് ഒരു നേരത്തെ ഭക്ഷണം അവന്റെ വീട്ടിൽ നിന്നാക്കി. അങ്ങനെ എല്ലാം കഴിഞ്ഞ സമയം ഇപ്പൊ രാത്രി ആയതുകൊണ്ട് രാത്രിക്കുള്ള ഭക്ഷണം വെളിയിൽ നിന്ന് കഴിക്കാൻ പോണു ഞാൻ. രാത്രി നേരെ ഒരു കടയിൽ പോയി 2 ഇഡ്ഡലി 2 ചപ്പാത്തി മാത്രം വാങ്ങി കഴിച്ചു. അങ്ങനെ ഈ സമയം വരെ ഞാൻ 22 ഭക്ഷണങ്ങളാണ് കഴിച്ചത്. ഇനി വെറും 2 ഭക്ഷണം കഴിച്ച് എന്റെ ഈ ചലഞ്ച് ഇവിടെ അവസാനിക്കും. അതിനുവേണ്ടി ഈ ഒരു കടയിൽ പോയിട്ട് ആദ്യം ഒരു കാള വാങ്ങി കഴിച്ചതിന് ശേഷം ഞാനിപ്പോ ഈ ചലഞ്ച് അവസാനിപ്പിക്കാൻ വേണ്ടി 24-ാമത്തെ ഭക്ഷണമായിട്ട് ഈ ഒരു പാനിപൂരി കഴിക്കാൻ പോവാണ്. അങ്ങനെ ഞാൻ ഈ ഒരു ചലഞ്ച് ഈ പാനിപൂരി കഴിച്ച് അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ 24 മണിക്കൂറിൽ 24 ഭക്ഷണങ്ങൾ ഞാൻ കഴിച്ചു. ഒരു ദിവസത്തെ 24 മണിക്കൂറുള്ളതുകൊണ്ട് ഇന്ന് ചിലപ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയ ആൾ ഞാനായിരിക്കും. അപ്പൊ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒരു സബ്സ്ക്രൈബ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.